ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പെട്ടെന്ന് തയ്യാറാക്കാവുന്നതും വളരെ കുറച്ച് ചേരുവകളും രുചികരവും ഹെൽത്തിയുമായിട്ടുള്ള ഒരു മത്തങ്ങ അച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെ, ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര കിലോ മത്തങ്ങ. അതിനുള്ളിലെ സീഡുകളെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം നല്ലതുപോലെ വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞതിന് ശേഷം സ്ക്വയർ രൂപത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഈ കട്ട് ചെയ്തെടുത്ത മത്തങ്ങ ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. എരിവ് അവരവരുടെ ഇഷ്ട അനുസരിച്ച് കൂട്ടാവുന്നതും കുറയ്ക്കാവുന്നതുമാണ്. പതിനഞ്ച് മിനിറ്റ് ഇത് അടച്ച് വച്ചതിന് ശേഷം ഒരു കടായി ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കടുക്, ഒരു ടേബിൾ സ്പൂൺ ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചി, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, നാലഞ്ച് കാന്താരി മുളക് അല്ലെങ്കിൽ നോർമൽ പച്ചമുളക്, കുറച്ച് കറിവേപ്പില എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. നല്ല മൂത്ത മണം വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം. ഹെൽത്തി ആയിട്ടാണ് വേണ്ടുന്നത് എന്നുള്ളവർക്ക് പഞ്ചസാര ചേർക്കണ്ട, ശർക്കര ചേർത്താൽ മതി. അതല്ല പഞ്ചസാരയാണ് ഇഷ്ടം എങ്കിൽ പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ചേർത്താൽ നമ്മുടെ ഈ അച്ചാറിൻ്റെ കളർ അതേപോലെ നല്ല ഒരു ഷൈനിങ് ആയിരിക്കും. ശർക്കര ചേർത്ത് കഴിയുമ്പോൾ അത്രയ്ക്കുള്ള ഷൈനിങ് കിട്ടത്തില്ല, പക്ഷേ കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും അച്ചാർ. ഇത് നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ അച്ചാർ ഉണ്ടാക്കാനായിട്ട് വളരെ ഈസിയാണ്, അതുപോലെ തന്നെ ടേസ്റ്റുമാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇതിലിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി കാൽ കപ്പ് വെള്ളത്തിൽ കൂടി മിക്സ് ചെയ്ത് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് വളരെ ലോ ഫ്ലെയിമിൽ അടച്ചു വച്ചതിന് ശേഷം നമുക്ക് അച്ചാർ റെഡിയാകും. എത്ര പെട്ടെന്നാണ് ഈ അച്ചാർ ഇവിടെ റെഡിയായത്. വളരെ ടേസ്റ്റാണ്. ചോറുണ്ണാനായിട്ട് ഈ അച്ചാർ മാത്രം മതിയാകും. ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ എന്തായാലും മറക്കരുത്. അടുത്ത വീഡിയോ വരേക്കും thank you for watching.